സോളാർ പാനലിൻ്റെ റൂഫോട് കൂടിയ ഒരു കാർ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്നാൽ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഈ കാറിൻ്റെ ഈ റൂഫ് വന്നിരിക്കുന്നത് സോളാർ പാനലിലാണ്. അതുപോലെ തന്നെ ഇതൊരു ലക്ഷറി ഹൈബ്രിഡ് ഇലക്ട്രിക് വെഹിക്കിളാണ്. ഇതിൻ്റെ വില എന്ന് പറയുന്നത് ടു ഹൺഡ്രഡ് തൗസൻഡ് ഡോളർ അത്രയേ ഉള്ളൂ കേട്ടോ. ഇതൊരു അമേരിക്കൻ കമ്പനിയാണ്. കാർമ എന്ന് പറഞ്ഞ ഒരു കമ്പനിയുടെ കാറാണ് ഇത്. ചൈനയിൽ അത്ര കാര്യമായിട്ട് ഓടുന്നില്ല, എന്നിരുന്നാലും യു എസിൽ സക്സസ് ആയി ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു കാറാണിത്. ഇതൊരു സ്പോർട്സ് കാറിൻ്റെ ലുക്കും കാര്യങ്ങളൊക്കെയാണ്. കണ്ടപ്പോൾ എനിക്കും ഭയങ്കര ആകർഷണീയമായിട്ട് തോന്നിയത് കൊണ്ടാണ് അത് നിങ്ങളെയും കാണിച്ചു തരാമെന്ന് വിചാരിച്ചാണ് ഈ വീഡിയോ എടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഈ കാറ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഈ കാറിനെ കുറിച്ച് കൂടുതൽ അറിയാമെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായിട്ട് എഴുതുക. പക്ഷേ എന്താ സോളാർ റൂഫോട് കൂടിയ ഒരു കാറൊക്കെ ഞാൻ കാണുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. അതുകൊണ്ടാണ് അത് നിങ്ങളിലോട്ട് കൂടെ എത്തിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ചൈന വിശേഷങ്ങൾ. കൂടുതൽ ചൈന വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you thank you for watching.